നമസ്കാരം. താൻ ഭൂമിയിലെ ഏറ്റവും ഭാഗ്യവാനാണ് എന്ന് തോന്നുന്നതായി അയോധ്യയിലെ രാംലല്ല വിഗ്രഹത്തിന്റെ ശില്പി കർണാടക സ്വദേശിയായ അരുൺ യോഗിരാജ്. ഭഗവാൻ ശ്രീരാമന്റെയും എന്റെ പൂർവികരുടെയും കുടുംബാംഗങ്ങളുടെയും അനുഗ്രഹം എല്ലായ്പ്പോഴും എനിക്കൊപ്പം ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഞാനൊരു സ്വപ്നലോകത്താണെന്ന് തോന്നിപ്പോകുന്നു എന്നും യോഗിരാജ് പറഞ്ഞു. 51 ഇഞ്ച് വലിപ്പമുള്ള രാംലല്ല കൃഷ്ണശില ഉപയോഗിച്ചാണ് തയ്യാറാക്കിയത്. മൈസൂരു HD കോട്ടയിലെ ചെറുഗ്രാമമായ ബുജ്ജി ഗൗതൻപുരയിൽ വെച്ചായിരുന്നു വിഗ്രഹത്തിന്റെ നിർമ്മാണം. 2022 സെപ്റ്റംബറിൽ ഇന്ത്യ ഗേറ്റിന് സമീപം പ്രധാനമന്ത്രി സ്ഥാപിച്ച നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ 28 അടി ഉയരമുള്ള പ്രതിമ നിർമ്മിച്ചതും അരുൺ യോഗിരാജ് തന്നെ ആയിരുന്നു. നേതാജിയുടെ പ്രതിമ നിർമ്മിച്ച അരുൺ യോഗിരാജ് അന്ന് പ്രധാനമന്ത്രിയുടെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാംലല്ലയുടെ വിഗ്രഹം തയ്യാറാക്കാനുള്ള നിയോഗം ലഭിക്കുന്നത്. അരുൺ യോഗിരാജിനെ കൂടാതെ ബാംഗ്ലൂരു സ്വദേശി ഗണേഷ് ഭട്ട്, രാജസ്ഥാൻ സ്വദേശി സത്യനാരായൺ എന്നിവരെയും വിഗ്രഹം തയ്യാറാക്കുന്നതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഒടുവിൽ ഭാഗ്യം അരുണിനെ തേടിയെത്തുകയായിരുന്നു. മൈസൂരു സ്വദേശിയായ 38-കാരനാണ് അരുൺ യോഗിരാജ്. MBA ബിരുദധാരി കൂടിയാണ് ഇദ്ദേഹം. 5 വയസ്സിലുള്ള ശ്രീരാമനെയാണ് കറുത്ത കല്ലിൽ കൊത്തിയെടുത്ത വിഗ്രഹത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കർണാടകയിലെ മൈസൂരു സ്വദേശിയായ അരുൺ യോഗിരാജാണ് 51 ഇഞ്ച് വലിപ്പമുള്ള ഈ വിഗ്രഹം നിർമ്മിച്ചത്. കേദാർനാഥിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രസിദ്ധമായ ആദിശങ്കരാചാര്യരുടെ വിഗ്രഹവും ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിലുള്ള സുഭാഷ് ചന്ദ്രബോസിന്റെ രൂപവും യോഗിരാജ് തന്നെയാണ് നിർമ്മിച്ചത്. കറുത്ത കല്ലിൽ കൊത്തിയെടുത്ത രൂപം നൂറ്റാണ്ടുകളോളം കേടുകൂടാതെ ഇരിക്കുമെന്നാണ് കരുതുന്നത്. തിളക്കമേറിയ രാജകീയ വസ്ത്രങ്ങളും കിരീടവും വിഗ്രഹത്തിൽ ചാർത്തി. രാംലല്ല വിഗ്രഹത്തിൽ വിഷ്ണുവിന്റെ 10 അവതാരങ്ങളും സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട പ്രധാന ചിഹ്നങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശ്രീരാമ വിഗ്രഹത്തിന്റെ ഒരു കാലിനോട് ചേർന്ന് ഹനുമാൻ, മറ്റൊരു കാലിൽ ഗരുഡൻ, വിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ, സ്വാസ്തിക്, ഓം, ഗദ, ശംഖ് എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിഷ്ണുവിന്റെ 10 അവതാരങ്ങളും വിഗ്രഹത്തിന്റെ ഇരുവശത്തും ചിത്രീകരിച്ചിട്ടുമുണ്ട്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളായ കൃഷ്ണൻ, പരശുരാമൻ, കൽക്കി, നരസിംഹം തുടങ്ങിയവരെല്ലാം വിഗ്രഹത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ശ്രീരാമന്റെ ഏറ്റവും വലിയ ഭക്തനായ ഹനുമാന് വിഗ്രഹത്തിന്റെ കാൽപാദത്തിലാണ് സ്ഥാനം. വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനെ ഇടത് കാൽപാദത്തിനരികിലും ചിത്രീകരിച്ചിട്ടുണ്ട്. വിഗ്രഹത്തിന്റെ മുകൾ ഭാഗത്താകട്ടെ സനാതനധർമ്മവും ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട എല്ലാ വിശുദ്ധ ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വസ്തിക, ഓം, ചക്ര, ഗദ, ശംഖ് എന്നിവയെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം വിഷ്ണുവുമായും ശ്രീരാമനുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഘടകങ്ങളാണ്. വിഗ്രഹത്തിന്റെ വലത് കൈ ആശീർവാദം നൽകുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ കൈയിൽ ഒരു അമ്പ് നൽകിയിരിക്കുന്നു. ഇടത് കൈയിൽ വില്ലും കൊടുത്തിട്ടുണ്ട്. 5 വയസ്സിലുള്ള ശ്രീരാമനെയാണ് കറുത്ത കല്ലിൽ കൊത്തിയെടുത്ത വിഗ്രഹത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.